പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാര്യങ്ങളെല്ലാം അറിഞ്ഞതിനെ തുടർന്ന് മാനസികമായി ആകെ തകർന്നു പോയിരിക്കുകയാണ് ഇഷ. സ്വത്തുക്കൾക്ക് വേണ്ടിയാണ് അവൻ ഇതെല്ലാം ചെയ്തത് എന്ന് ഉറപ്പിച്ചു പറയുന്ന റാംമോഹൻ ഒരിക്കലും അവനെ ഇനി വിശ്വസിക്കരുത് എന്ന് പറയുകയും ചെയ്യുന്നു. മോളുടെ ഭാഗ്യം കൊണ്ട് മാത്രമാണ് ഇപ്പോഴെങ്കിലും സത്യം മനസ്സിലാക്കാൻ സാധിച്ചത്. ഇല്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോയേനെ, നിന്റെ ജീവിതം തകർന്നു പോയേനെ. അതുകൊണ്ട് തന്നെ ഇത് ഭാഗ്യമാണ് എന്ന് കരുതി ഈ ബന്ധത്തിൽ നിന്ന് മോള് പിന്മാറണം. അതാണ് എനിക്ക് പറയാനുള്ളത്. അച്ഛാ, ഇതെല്ലാം ഒരു പക്ഷേ തെറ്റാണെങ്കിലോ, തെറ്റിദ്ധാരണയുടെ പുറത്താണ് ഇതെല്ലാം സംഭവിച്ചത് എങ്കിലോ? ഇത് കേൾക്കുന്ന റാംമോഹൻ, തെറ്റിദ്ധാരണയല്ല മോളെ, ഇതിന് കൃത്യമായ തെളിവുകളുണ്ട്. ആ ദേവബാല എന്ന് പറഞ്ഞ പെൺകുട്ടി അവൻ്റെ വീട്ടിലായിരുന്നു താമസം. മാത്രവുമല്ല അവളുടെ അച്ഛൻ കൃത്യമായ മൊഴി രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. കൂടാതെ മറ്റൊരു കാര്യം എന്തെന്നാൽ നമ്മുടെ ഓഫീസിൽ വന്ന് ഈ പെൺകുട്ടി അന്വേഷണം നടത്തിയിരുന്നു. പിടിക്കപ്പെടും എന്ന് മനസ്സിലായപ്പോഴാണ് അവൻ ആ പെൺകുട്ടിയെ കാണാതാക്കിയത്. ഒരുപക്ഷെ ആ പെൺകുട്ടിയെ നമ്മുടെ സ്വത്തുക്കൾക്ക് വേണ്ടി കൊല്ലാനും അവൻ മടിക്കുകയില്ല. അതുകൊണ്ട് തന്നെ സത്യങ്ങൾ ഇപ്പോഴെങ്കിലും തിരിച്ചറിഞ്ഞ ഇഷ രക്ഷപ്പെടണമെന്നാണ് പപ്പയ്ക്ക് പറയാനുള്ളത്. പപ്പ പറയുന്നത് അനുസരിക്കും മകളെ എന്ന് പറഞ്ഞതിനെ തുടർന്ന് ഇഷ അവിടെ നിന്ന് പോവുകയും ഇതേ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുന്നു. തന്നെ എത്ര മനോഹരമായിട്ടാണ് അവൻ പറ്റിച്ചത് എന്ന് ഇഷ ആലോചിക്കുകയാണ്. മാത്രവുമല്ല കൃത്യമായ തെളിവുകളും അവന് നേരെ ഉള്ളതുകൊണ്ട് തന്നെ വിശ്വസിക്കാതിരിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. എന്തെങ്കിലും കാര്യം അവൻ ഒളിപ്പിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ എനിക്ക് ഇത്രമാത്രം വിഷമമുണ്ടായിരുന്നില്ല. പക്ഷേ അവൻ ഈ കാര്യങ്ങളെല്ലാം എന്നിൽ നിന്ന് ഇത്രയും നാളായി മറച്ചു വയ്ക്കുകയായിരുന്നു. ഞാൻ ഒരുപാട് തവണ അവനോട് ചോദിച്ചിട്ടും അവൻ സത്യങ്ങൾ വ്യക്തമാക്കാൻ തയ്യാറാകാതെ ഒഴിഞ്ഞു മാറുകയായിരുന്നു. ഇങ്ങനെ ഒരു ചതിയനെ ജീവിതകാലം മുഴുവൻ എങ്ങനെയാണ് വിശ്വസിച്ചു കൂടെ നിർത്തുക? അവൻ ഇനിയും ചതിക്കുകയില്ലേ? ഈ ചോദ്യങ്ങൾക്ക് മുന്നിൽ ഇഷ ആകെ പകച്ചുപോയിരിക്കുകയാണ്. ഇതേസമയം സോഹനെ ചെന്ന് കാണുന്ന അഭിഷേക് കാര്യങ്ങളെല്ലാം കൈവിട്ടുപോയി എന്ന് പറയുകയാണ്. ഇതോടെ ഇഷയോട് നീ സത്യങ്ങൾ വ്യക്തമാക്കണം, ഇഷ അല്ലെങ്കിൽ കൈവിട്ടുപോകും എന്ന് പറഞ്ഞതിനെ തുടർന്ന് ഒരു ആത്മബന്ധവുമില്ലാതെ അവളെ കൂടെ നിർത്തിയിട്ട് എന്താണ് കാര്യം?
ഇതുപോലെ മറ്റാരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ അവൾ ഇതുപോലെ എന്നെ ഇട്ടേച്ചു പോയാലോ? അപ്പോൾ എന്താണ് കാര്യം? ഞാൻ പറഞ്ഞതിനൊന്നും ഒരു അർത്ഥമില്ല എന്ന് വരില്ലേ? ഇത് കേൾക്കുന്ന സോഹൻ, എടാ പറഞ്ഞു മനസ്സിലാക്കേണ്ടത് നിന്റെ ചുമതല തന്നെയാണ്. നിന്റെ ഭാഗത്ത് ഒരുപാട് തെറ്റുകൾ വന്നിട്ടുണ്ട്. നീ ആദ്യമേ ഇഷയോട് കാര്യങ്ങൾ പറയണമായിരുന്നു. മാത്രവുമല്ല ദേവബാലയെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത് തന്നെ നിന്റെ തെറ്റാണ്. ആദ്യം നീ ഇഷയുമായി പ്രണയത്തിലായിരുന്നുവെങ്കിൽ അത് ഉറപ്പിച്ചു നിൽക്കണമായിരുന്നു. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഇഷ എന്ത് തീരുമാനം എടുക്കും എന്ന് നോക്കിയിരുന്ന് കാണുക തന്നെയാണ് ഇനി ചെയ്യാനുള്ളത്. ഇഷ എന്ത് തീരുമാനമെടുത്താലും ഞാൻ ഇഷയെ കുറ്റം പറയുകയില്ല. കാരണം അവൾക്ക് അവളുടേതായ ന്യായം അവളുടെ ഭാഗത്തുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അവളുടെ കൂടെ നിൽക്കുക തന്നെ ചെയ്യും എന്ന് സോഹൻ പറയുന്നത് അഭിഷേകിന് തിരിച്ചടിയാകുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് പുതിയൊരു വഴിത്തിരിവുണ്ടാകുന്നത്. അഭിഷേക് ഓഫീസിലേക്ക് ചെന്നതിനെ തുടർന്ന് റാംമോഹൻ ഇനി മുതൽ അഭിഷേക് ഓഫീസിലേക്ക് വരേണ്ട എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന അഭിഷേക് എന്തുകൊണ്ടാണ് സാർ അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് അഭിഷേകിന്റെ സേവനം ഈ ഓഫീസിന് വേണ്ട എന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഞാനെടുത്ത തീരുമാനത്തിൽ ഞാൻ ഉറച്ചു തന്നെ നിൽക്കുന്നുണ്ട്. അതിൽ യാതൊരു വിട്ടുവീഴ്ച ചെയ്യാനും ഞാൻ തയ്യാറല്ല. അഭിഷേക് ഇനി വരണമെന്നില്ല. അഭിഷേകിന് ലഭിക്കേണ്ട തുക ഞാൻ അത് അയച്ചു തരാം എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് സാർ എൻ്റെ ഭാഗത്ത് യാതൊരു തെറ്റും ഇല്ല, എൻ്റെ ഭാഗം കൂടി കേൾക്കാണ്ടാണ് സാർ ഇങ്ങനെയൊരു തീരുമാനം എടുത്തത് എന്ന് പറഞ്ഞതിനെ തുടർന്ന് കൂടുതലൊന്നും അഭിഷേക് എനിക്ക് കേൾക്കാൻ താല്പര്യമില്ല. അഭിഷേക് ഇതെല്ലാം നേരത്തെ പറയേണ്ടതായിരുന്നു. ഇങ്ങനെയുള്ള ചതിയന്മാരെ ഓഫീസിൽ നിർത്തുന്നതിൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ഞാൻ കൂടുതലൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അഭിഷേകിന് പോകാം എന്ന് വ്യക്തമാക്കുകയാണ് റാംമോഹൻ. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് അഭിഷേക് ഇനിയും അവിടെ നിന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കുകയാണ്. ഇതേടെ അവിടെ നിന്ന് ഇറങ്ങാൻ ശ്രമിക്കുമ്പോഴാണ് എൻ്റെ മകൾ ഇഷയുടെ വിവാഹം നിശ്ചയിച്ച ദിവസം നിശ്ചയിച്ച സമയത്ത് തന്നെ നടത്തുക തന്നെ ചെയ്യും. അത് ചെക്കൻ മറ്റൊരാളായിരിക്കും എന്ന് മാത്രം. ദയവായി അവിടെ വന്ന് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത് എന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ് ഞാൻ. ഇത്രയേ എനിക്ക് നിന്നോട് പറയാനുള്ളൂ എന്ന് വ്യക്തമാക്കുകയും ഇതേ തുടർന്ന് റാംമോഹൻ അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. ഇതോടെ ആകെ ഒറ്റപ്പെട്ടു പോയിരിക്കുകയാണ് അഭിഷേക്. തൻ്റെ ഭാഗത്തെ തെറ്റുകൾ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുന്നു സോഹൻ. ഇതേ തുടർന്ന് അഭിഷേക് വരുമ്പോൾ എന്താടാ മുഖം വല്ലാതെ ഇരിക്കുന്നുണ്ടല്ലോ, എന്തു പറ്റി, റാംമോഹൻ സാർ വല്ലതും പറഞ്ഞോ എന്ന് ചോദിച്ചതിനെ തുടർന്ന് കാര്യങ്ങളെല്ലാം കൈവിട്ടു പോയി എന്നുള്ള കാര്യം അറിയിക്കുകയാണ്. അഭിഷേക് എന്നെ ഇവിടെ നിന്ന് പിരിച്ചുവിട്ടിരിക്കുകയാണ്. ഇനി ഞാൻ എന്തായാലും ഇവിടേക്ക് ജോലിക്ക് വരുന്നില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന അഭിഷേക് ഓഫീസിൽ നിന്ന് ഇറങ്ങുമ്പോഴാണ് കലേഷ് മുന്നിലേക്ക് വരുന്നത്. എന്തൊരു ആക്ടിംഗ് ആയിരുന്നു ഇവിടെ വെച്ച്. എല്ലാത്തിനും ഇപ്പോൾ ഒരു തീരുമാനമായില്ലേ? സന്തോഷമായില്ലേടാ നിനക്ക്? എന്തൊക്കെ കാണണമായിരുന്നു അവൻ്റെ. നന്നായി എന്ന് പറയുമ്പോൾ സോഹൻ, നീ വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് കലേഷെ, മാറി നിൽക്ക് എന്ന് പറഞ്ഞ് അവനെ അവിടെ നിന്ന് കൊണ്ടുപോവുകയാണ്. ഇതോടെ ഇനി പോലീസ് കൂടി എൻ്റെ ജീവിതത്തിലേക്ക് വരാനുണ്ട് എന്ന് അഭിഷേക് പറഞ്ഞതിനെ തുടർന്ന് അഭിഷേകെ, എങ്ങനെയെങ്കിലും നമുക്ക് സത്യം തെളിയിക്കണം, കൂടെ ഞാനുണ്ടാകുമെന്നുള്ള ഉറപ്പ് നൽകുന്ന സോഹൻ റാംമോഹന്റെയും അതുപോലെ തന്നെ ഇഷയുടെയും മുന്നിൽ നിന്റെ നിരപരാധിത്വം തെളിയിക്കുക തന്നെ ചെയ്യും എന്ന് ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് ഇഷ അഭിഷേകിന്റെ മുന്നിലേക്ക് വരുന്നത്. ഇതോടെ ഇഷ എന്ന് വിളിക്കുന്ന അഭിഷേകിന്റെ മുഖത്തടിച്ചിരിക്കുകയാണ് Isha. Do like, share and subscribe.